ഇനി അടുത്തത് ആറാം ദിവസം നിങ്ങളെ കാത്തിരിക്കുന്ന ഡിഗ്രീസ് അച്ചീവേഴ്സ് workshop. അതായത് നമ്മൾ കഴിഞ്ഞ Secretariat Assistant പരീക്ഷയിൽ ആദ്യ റാങ്കുകൾ നേടിയ ഇപ്പം നിലവിൽ സർവീസിലിരിക്കുന്ന വിദ്യാർത്ഥികളുമായിട്ട് നമ്മൾ ഒരു ചർച്ച നടത്താൻ വേണ്ടി പോവാണ്. അവരുടെ പഠന രീതി എങ്ങനെയായിരുന്നു? ഡിഗ്രി യോഗ്യതയിൽ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് എൻട്രി ഒരാഴ്ചത്തെ കർമ്മ പദ്ധതിയുമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ എൻട്രിയുടെ യൂട്യൂബ് ചാനലിലെ ഈ ഒരു ഡിഗ്രി ചാനൽ ഇരുപത്തി അയ്യായിരം സബ്സ്ക്രൈബർ ആയതിന്റെ സന്തോഷത്തിലാണ് നമ്മളൊരു സെലിബ്രേഷൻ വീക്കായിട്ട് ഒരു ഏഴ് ദിവസത്തെ കർമ്മ പദ്ധതിയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഏഴ് ദിവസത്തെ കർമ്മ പദ്ധതി പ്രയോജനപ്പെടുത്താം. തീർച്ചയായിട്ടും നിങ്ങൾ കേട്ട് നിങ്ങൾക്ക് ഒരു പുതുമയുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഇതുവരെ എൻട്രി ഇത് ചെയ്തിട്ടില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കർമ്മ പദ്ധതിയുമായി വരുന്നത്. അപ്പോൾ അവിടെ ഹൈ വോൾട്ടേജ് workshop മുതൽ തുടങ്ങി ലൈവ് ക്വിസ് വരെ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാകാനായിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയൊന്നും ചെയ്യേണ്ട. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നമ്മൾ ഈ ഒരു സെവൻ ഡേയ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു WhatsApp കമ്മ്യൂണിറ്റി നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. ഈ ഓരോ പ്രോഗ്രാമിന്റെയും ലിങ്കും കാര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യും, നമ്മൾ അവിടെ നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു പ്രോഗ്രാമിൽ debate ഇന്റെ ഭാഗമാകാം, ഓപ്പൺ ഫോറം ഉണ്ട്, അതുപോലെ ട്രെയിനിങ് ഉണ്ട്, എല്ലാത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഈ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബറിലേക്ക് നമ്മളെ എത്തിച്ച പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തുടങ്ങുകയാണ്. നമുക്കറിയാം, നമുക്ക് എൻട്രിക്ക് വേറൊരു ചാനൽ ഉണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അവിടെ വൺ മില്യൺ അടുത്ത ആൾക്കാരുണ്ട്. അവിടെ ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് കൂടുതൽ വീഡിയോസ് കിട്ടാതെ വരുന്നു എന്ന് പല കംപ്ലൈന്റും പറഞ്ഞു, അവർക്ക് അതിന് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഡിഗ്രിക്കാർക്ക് വേണ്ടി മാത്രമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അന്ന് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ നിറഞ്ഞ സ്വീകാര്യതയാണ് നിങ്ങൾ നമുക്ക് നൽകിയത്. വലിയ സപ്പോർട്ടാണ് നമ്മൾ നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ നിരവധി വീഡിയോസും ഫ്രീ സീരീസും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പലരും പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട് തുടർന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിച്ചുകൊണ്ട് ഞങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ഒരാഴ്ചത്തെ വൺ വീക്ക് സെലിബ്രേഷൻ എന്താണെന്ന് നോക്കിയാലോ, ഇവിടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട് ഡേ വണ്ണില് ഹൈ വോൾട്ടേജ് വർക്ക്ഷോപ്പാണ്. രണ്ടാം ദിവസം ഓപ്പൺ ഫോറം debate ആണ്. മൂന്നാം ദിവസം ഫ്യൂച്ചർ ഫോക്കസ് എക്സാം, അടുത്ത degree success boot camp, degree success boot camp one point O ഉണ്ട്, ടു പോയിന്റ് ഒ ഉണ്ട്. അതുപോലെ degree achievers workshop, live quiz. ഇത്രയാണ് കാര്യങ്ങൾ. ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങൾ ആരും നമ്മുടെ സെവൻ ഡേയ്സ് ക്ലബിൽ ജോയിൻ ചെയ്യാതിരിക്കരുത്. എല്ലാവരും ജോയിൻ ചെയ്താൽ തുടർന്നുള്ള അപ്ഡേറ്റുകളൊക്കെ നമ്മൾ അതിലാണ് നമ്മൾ ഇട്ടു തരുന്നത്. അപ്പൊ നമ്മുടെ ഒന്നാം ദിവസം കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ഡേ വണ്ണിൽ നമ്മുടെ ഒന്നാം ദിവസം നമ്മൾ പോകുന്നത് HighCourt Assistant high voltage വർക്ക്ഷോപ്പിലേക്കാണ്. നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകൻ രഞ്ജിത്ത് ആർ കെ തറവ സാറ്, അതുപോലെ Asha miss, Ameena Azeez miss, Lakshmi teacher, Meera miss, Vipin sir, Nihal teacher, advocate Gauri teacher, Archana, ഇത്രയും ആൾക്കാർ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരെല്ലാം കൂടി നമ്മുടെ എൻട്രി ആപ്പിൽ ഈ ഒരു കോഴ്സ് കൈകാര്യം ചെയ്യുന്ന പ്രിയപ്പെട്ട അധ്യാപകരും മെന്ററും അതുപോലെ നമ്മുടെ എൻട്രി ആപ്പിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥികളുണ്ടല്ലോ അവരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഹൈ വോൾട്ടേജ് workshop ആണ്. അപ്പൊ ഇതിലൂടെ ഇവരുടെ ഒരു നമ്മുടെ എന്താണ് പഠിക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയങ്ങൾ ചോദിക്കാം. നിങ്ങൾ HighCourt Assistant ഇപ്പൊ അപ്ലൈ ചെയ്തിട്ടുണ്ട് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സെഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ ഈ ഒരു സെഷനാണ് നമ്മളുടെ ഒന്നാം ദിവസം നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന കർമ്മ പദ്ധതി എന്ന് പറയുന്നത്. മറക്കണ്ട, ഇതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഐഡിയ പരീക്ഷയ്ക്ക് വേണ്ടി എങ്ങനെ തയ്യാറെടുക്കണം, മെയിൻസിന് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എസ്സേ റൈറ്റിംഗ് എങ്ങനെ വേണം തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരും നമ്മുടെ ഗോൾഡ് ബാച്ചിലെ സ്റ്റുഡൻസും മെന്റേഴ്സും ഒക്കെ തമ്മിൽ എങ്ങനെയാണ് അവരുടെ കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നുള്ള കൂടി നിങ്ങൾക്ക് ഈ ഒരു workshop ഇലൂടെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി രണ്ടാം ദിവസം നമ്മൾ പോകുന്നത് P S C degree exam ട്രെൻഡ്സിന്റെ ഒരു ഓപ്പൺ ഫോറം ഡിബേറ്റിലേക്കാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നടന്ന ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകളെ വിലയിരുത്തിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകര് നമ്മുടെ ബിബിൻ സാറിന്റെ നേതൃത്വത്തിൽ, നമ്മുടെ എല്ലാ അധ്യാപകരും ഉണ്ട്, Ranjith sir, Srinidhi sir, Bipin sir, Bipin sir, Haritha teacher, അതുപോലെ Manu sir, Nandu sir, Mahima teacher, Jayashna sir, Sneha miss, അതുപോലെ ലക്ഷ്മി മിസ്, ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു എന്താണ് ഒരു കൃത്യമായിട്ട് ഓരോന്നിനെയും കീറി മുറിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ്. അപ്പൊ എങ്ങനെയാണ് ചോദ്യങ്ങൾ മാറിയത്, ഓരോ ഭാഗത്തു നിന്നും ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്നുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഈ ഒരു ഓപ്പൺ ഫോറത്തിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അവിടെ നിങ്ങൾക്ക് പാർട്ടായിക്കൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്കും സംശയങ്ങൾ ചോദിക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇതൊക്കെ പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഓപ്പൺ ഫോറം. ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഇതൊന്നും പബ്ലിക്കായിട്ടല്ല ഇത് നമ്മൾ ഈ ലൈവ് ഇടുക. സോ നമ്മളൊരു പ്രൈ നമ്മൾ പബ്ലിക്കായിട്ട് ഇടാതെ നമ്മൾ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക്, ഇതിനു വേണ്ടിയിട്ട് താല്പര്യമുള്ള വിദ്യാർത്ഥികളുണ്ടല്ലോ, അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ ലിങ്കൊക്കെ നമ്മുടെ എവിടെ കിട്ടും, നമ്മുടെ നേരത്തെ പറഞ്ഞ WhatsApp Communityയിൽ കിട്ടും. അതുകൊണ്ട് WhatsApp Community Join ചെയ്യാൻ മറക്കരുത്. ഇനി ഞാൻ ഡേറ്റ് പറയാൻ മറന്നു എന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം HighCourt Assistant high voltage workshop വരുന്നത് ജൂൺ ഏഴിനാണ്. അത് ഫ്രൈഡേ, നമ്മുടെ വെള്ളിയാഴ്ച ഏഴ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയാണ്. ഈ പറഞ്ഞ നമ്മുടെ P S C degree open forum വരുന്നത് ജൂൺ എട്ടിന് ശനിയാഴ്ച ഏഴ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയാണ് ഈ പറയുന്ന P S C degree exam forum open forum വരുന്നത്. അടുത്ത ഡേ ത്രീ ഡേ ത്രീ എന്ന് പറഞ്ഞാൽ ജൂൺ ഒൻപതാണ്. ജൂൺ ഒൻപതിൽ നിങ്ങൾക്ക് വരുന്നത് ഫ്യൂച്ചർ ഫോക്കസ് എക്സാം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസ് ആണ് കേട്ടോ. ഒരു എക്സാം സീരീസ് ആണ് വരുന്നത്. നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. നൂറ് മാർക്കിന്റെ പരീക്ഷ എഴുപത്തഞ്ച് മിനിറ്റിൽ നൂറ് മാർക്കിന്റെ തുടക്കക്കാർക്ക് വേണ്ടി, ഡിഗ്രി പരീക്ഷയ്ക്ക് തുടക്കം വെക്കാൻ പോകുന്ന ഒരു വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു പരീക്ഷയാണ്. അപ്പൊ ഈ ഒരു പരീക്ഷ വരുന്നത് ഒൻപതാം തീയതി ശനിയാഴ്ച ഒൻപതാം തീയതി രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് പരീക്ഷ ലഭ്യമായിരിക്കും. ഇതിന്റെ എപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും കയറി എഴുതിയാൽ മതി. ഈ ടൈമിൽ നമ്മുടെ സാധാരണ ഒരു പി എസ് സി പരീക്ഷയുടെ അതേ മാതൃകയിൽ നടത്തുന്ന ഒരു പരീക്ഷയാണ്. കുറച്ചും കൂടി സിമ്പിളായിട്ട് നടത്തുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ നിങ്ങൾക്ക് എത്രമാത്രം സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ നിലവാരം ഇപ്പോൾ എവിടെയാണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു പരീക്ഷയാണ് ഒരു ഫ്യൂച്ചർ ഫോക്കസ് എക്സാം എന്ന് പറഞ്ഞ് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് വരുന്നത്. അത് നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം. ഇനി അടുത്ത് നിങ്ങൾ വീണ്ടും വരുന്നത് നാലാം ദിവസത്തേക്കാണ്. ഇവിടെ നമ്മൾ Entri degree success boot camp എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസത്തെ ഒരു workshop ആണ്. സോ അതിൽ ഒന്നാം ദിവസം ഡിഗ്രി സക്സസ് ബൂട്ട് ക്യാമ്പിന്റെ ഒന്നാം ദിവസം എന്ന് പറയുന്നത് ജൂൺ പത്തിന് തിങ്കളാഴ്ച വൈകുന്നേരം ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരായ സുജേഷ് പുറക്കാട് സാറും അനിൽകുമാർ സാറും നിങ്ങളോട് സംവദിക്കാൻ വേണ്ടി പോവാണ്.
അപ്പൊ ഇവിടെ സുജേഷ് പുറക്കാട് സാറ് വരുന്ന ടോപ്പിക്ക് ഡിഗ്രി പരീക്ഷകളിലെ നമ്മൾ ഉപയോഗിക്കേണ്ട സ്ട്രാറ്റജി, എങ്ങനെ പഠിച്ചു തുടങ്ങണം, എന്താണ് നമ്മൾ സ്വീകരിക്കേണ്ട സ്ട്രാറ്റജി തുടങ്ങിയ കാര്യങ്ങളാണ് സാറ് പറയാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ അനിൽകുമാർ സാർ വരുന്നത് അപ്കമിങ് ഡിഗ്രി എക്സാംസുമായിട്ടാണ്. അതായത് ഡിഗ്രി നിലവാരത്തിൽ വരാനിരിക്കുന്ന പരീക്ഷകൾ ഏതൊക്കെയാണ്, ഇതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ തരാൻ വേണ്ടിയിട്ട് അനിൽകുമാർ സാർ വരുന്നു. അപ്പൊ ഈ രണ്ടുപേരുടെയും കൂടെ സെഷന് ഒരു മണിക്കൂർ നമ്മൾ അവസാനിപ്പിക്കും. അപ്പൊ ഈ ഒരു സെഷൻസ് വരുന്നത് പത്താം ജൂൺ പത്തിനാണ്. അത് നമ്മളുടെ ഈ ഒരു സെവൻ ഡേ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ്. ഇനി ഡിഗ്രി സക്സസ് ബൂട്ട് ക്യാമ്പിന്റെ രണ്ടാം ദിവസം നമ്മൾ വരുന്നത് പതിന ഇതാണ് ജൂൺ പതിനൊന്നിനാണ്. ജൂൺ പതിനൊന്നിന് എട്ട് മണി മുതൽ ഒൻപത് മണി വരെ ഉണ്ടാവും ഈ രണ്ടാമത്തെ ക്യാമ്പ് എന്ന് പറയുന്നത്. ആ ക്യാമ്പിൽ നമ്മുടെ നന്ദു സാർ, നമ്മുടെ സിവിൽ സർവീസ് ഒക്കെ അധ്യാപകനായിട്ടുള്ള Nandu sir new trends in degree level exams, അതായത് ന്യൂ ട്രെൻഡ് അതുപോലെ സ്ട്രാറ്റജി, നമുക്കറിയാം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളൊക്കെ ഉണ്ട്, കൂടുതലായിട്ട് കടന്നു വരുന്ന പരീക്ഷയാണ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ എന്തൊക്കെയാണ്, എലിമിനേഷൻ ടെക്നിക്സ് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു പുതിയ പാറ്റേൺ ചോദ്യങ്ങളെക്കുറിച്ച് കൃത്യമായ ഒരു വിലയിരുത്തലുമായിട്ടാണ് നമ്മുടെ നന്ദു സാർ വരുന്നത്. അതുപോലെ തന്നെ പിന്നീട് ഒരു അരമണിക്കൂർ സെഷനായിട്ട് ഞാനും ഉണ്ട്. നമ്മുടെ കൺസിസ്റ്റൻസി, നമ്മൾ പഠന സമയത്ത് നമുക്ക് എങ്ങനെയാണ് പഠനം നില സ്ഥിരത നിലനിർത്താൻ കഴിയുക, എങ്ങനെയാണ് നമുക്ക് മോട്ടിവേഷൻ നിലനിർത്താൻ കഴിയുക തുടങ്ങിയുള്ള കാര്യങ്ങളുമായിട്ട് ഞാനും ഉണ്ടാവും. അപ്പൊ ഇത് രണ്ടും ഞങ്ങൾ രണ്ടുപേരുടെ ഈ പറയുന്ന ബൂട്ട് ക്യാമ്പിൽ വരുന്നത് നമ്മുടെ ജൂൺ പതിനൊന്നിനാണ്, അത് മറക്കണ്ട. ഇനി അടുത്തത് ആറാം ദിവസം നിങ്ങളെ കാത്തിരിക്കുന്ന ഡിഗ്രീസ് അച്ചീവേഴ്സ് workshop. അതായത് നമ്മൾ കഴിഞ്ഞ Secretariat Assistant പരീക്ഷയിൽ ആദ്യ റാങ്കുകൾ നേടിയ ഇപ്പൊ നിലവിൽ സർവീസിലിരിക്കുന്ന വിദ്യാർത്ഥികളുമായിട്ട് നമ്മൾ ഒരു ചർച്ച നടത്താൻ വേണ്ടി പോവാണ്. അവരുടെ പഠന രീതി എങ്ങനെയായിരുന്നു, അതിൽ ഞാൻ ഈ ഒരു ഡിഗ്രി അച്ചീവേഴ്സ് workshop ഇൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് യു പി എസ് സി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആൾക്കാരെ അല്ല, മറിച്ച് ജസ്റ്റ് പി എസ് സിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് സെക്രട്ടറി അസിസ്റ്റന്റിൽ ആദ്യ റാങ്കുകൾ നേടിയ വിദ്യാർത്ഥികളെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണ് അവർ പഠിച്ചു തുടങ്ങിയത്, അവരുടെ പഠന രീതി എങ്ങനെയായിരുന്നു, അവരുടെ ഒരു ദിവസം എങ്ങനെയായിരുന്നു തുടങ്ങിയുള്ള മുഴുവൻ കാര്യങ്ങളും ഈ ഒരു workshop ഇലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ റാങ്ക് ഹോൾഡേഴ്സുമായിട്ട് ഞാൻ വരുന്നുണ്ട്, മറക്കണ്ട. അൺവീലിംഗ് ടോപ്പേഴ്സ് സീക്രട്ടുമായിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് ജൂൺ പന്ത്രണ്ട് ബുധനാഴ്ച ഏഴരയ്ക്കാണ്, മറക്കണ്ട. ഓക്കെ, ഇനി അടുത്തത് ഏഴാം ദിവസം അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ലൈവ് ക്വിസ് പ്രോഗ്രാമുമായിട്ടാണ്. നമ്മളെ യൂട്യൂബ് ചാനലിലൂടെ, നമ്മുടെ യൂട്യൂബിലൂടെ നമ്മൾ ലൈവ് ക്വിസ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. ആ ക്വിസിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. ലൈവായി തന്നെ നമ്മൾ ചോദ്യം ചോദിക്കും, നിങ്ങൾ ഉത്തരം പറയാം. ആ രീതിയിലുള്ള ഒരു ലൈവ് ക്വിസ് പ്രോഗ്രാമാണ് ഡേ ഏഴിന് വരിക. അത് എന്നാണ്? വ്യാഴാഴ്ചയാണ്, ജൂൺ പതിമൂന്ന് വ്യാഴാഴ്ച ഏഴ് മണി മുതലാണ് നമ്മൾ ഈ ലൈവ് ക്വിസിലേക്ക് പോവുക. അപ്പൊ ഇതാണ് എൻട്രിയുടെ ഈ ഒരു സെവൻ ഡേയ്സ് പ്രോഗ്രാം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. പ്രയോജനപ്പെടുത്താനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആകെ എന്ത് ചെയ്യുക, ആ WhatsApp ക്ലബിൽ അംഗമാവുക, സെവൻ ഡേ ക്ലബിൽ അംഗമാവുക. അപ്പൊ മറക്കരുത്, ക്ലബിൽ അംഗമാവുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഉണ്ടല്ലോ, അത് തുടർന്നും വളരെ ശക്തമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.